കേരളത്തെ കോവിഡ് ഭീഷണിയുടെ മരണ വക്തത്തിലേക്ക് തള്ളിയിടാനല്ലേ നോക്കിയത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഈ സഭയിൽ നിന്ന് പ്രസംഗിച്ചില്ലേ അമേരിക്കൻ മിറ്റിഗേഷൻ മോഡലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം പറഞ്ഞില്ലേ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായ ഇപ്പോഴത്തെ വടകര എം പി പറഞ്ഞില്ലേ മുപ്പത് ഡിഗ്രിയിൽ കൊറോണ നശിച്ചു പോകും അതുകൊണ്ട് കാര്യമായിട്ടൊന്നും എടുക്കേണ്ടതില്ല പറഞ്ഞില്ലേ ഇവിടുത്തെ പ്രതിപക്ഷ ഉപനേതാവ് മാലിന്യത്തിൽ ജീവിക്കുന്നവരാണ് ഇന്ത്യക്കാർ അതുകൊണ്ട് ഇന്ത്യക്കാരെ കോവിഡ് ബാധിക്കില്ല പറഞ്ഞില്ലേ ഇതെല്ലാം നമ്മൾ കേട്ടില്ലേ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനും ജനങ്ങളുടെ ജാഗ്രത ഇല്ലാതാക്കാനും ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നിങ്ങൾ നടത്തിയത് എന്നതിന്റെ തെളിവാണ് ഇതെല്ലാം ഇപ്പൊ കോവിഡിനെ കുറിച്ച് നിങ്ങൾ പറയുന്നു ഇപ്പോഴും മരണസംഖ്യ കുറഞ്ഞു നിൽക്കുന്നു കേരളത്തിൽ കോൺഗ്രസ് കൂടി ഭരിക്കുന്ന മഹാരാഷ്ട്രയിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിരുന്നെങ്കിലോ ചിലപ്പോൾ നമ്മൾ മരിച്ചുപോയിട്ടുണ്ടോ ഇതിനോടകം അവിടെ അൻപതിനായിരത്തിലധികം ആളുകൾ മരണപ്പെട്ടില്ലേ ഇവിടെ സമ്പൂർണ്ണ സൗജന്യം കോവിഡ് ചികിത്സ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ സമ്പൂർണമായി ചികിത്സ സൗജന്യമായി കൊടുക്കുന്നു കോവിഡ് മൂലം കൂലിയും വേലയും നഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായ കിറ്റ് കൊടുക്കുന്നു കിറ്റ് കൊടുക്കുന്നതിനെ നിങ്ങൾ പരിഹസിക്കുന്നു നിങ്ങൾ ഇനിയും പരിഹസിക്കണം ആ കിറ്റ് വാങ്ങിയ ജനങ്ങൾ നിങ്ങളുടെ പരിഹാസത്തിനുള്ള മറുപടി ബാലറ്റ് പേപ്പറിൽ നൽകി കഴിഞ്ഞിട്ടുണ്ട് ആ കിറ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ കുറെ ഇവിടെ ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണമെടുത്ത് കിറ്റ് വിതരണം ചെയ്ത അനുഭവം ഈ കേരളത്തിൽ ആദ്യത്തേതല്ലേ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു പൈസ സംഭാവന ചെയ്യരുതെന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാത്ത മീഡിയയിലൂടെയും ആഹ്വാനം ചെയ്തവരല്ലേ നിങ്ങൾ അല്ലേ അഴീക്കോട് എം എൽ ആഹ്വാനം മറന്നോ മുൻ കെ പി സി സി പ്രസിഡന്റിന്റെ ആഹ്വാനം മറന്നോ ഒരു രൂപ കൊടുക്കരുത് നിങ്ങൾ ആഹ്വാനം ചെയ്തു അഞ്ച് ദിവസത്തെ ജീവനക്കാരുടെ ശമ്പളം ാൻ ഇവിടെ തീരുമാനമെടുത്തപ്പോ ഉത്തരവിന്റെ കോപ്പി കത്തിച്ച് കോടതിയിൽ പോയി കേസ് നടത്തി നിങ്ങൾ കോടതി ചരിക്ക് പിടിച്ചില്ല നിങ്ങളെ ആ സി എം ഡി ആർ എഫിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ പേർക്കും ഈ സർക്കാർ കിറ്റ് നൽകി ആ കിറ്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച ശേഷം ഈ സർക്കാർ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്ന നിങ്ങളുടെ തൊലിക്കട്ടിയെക്കുറിച്ച് ഞങ്ങൾ എന്തു പറയാനാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല ഇവിടെ ഞാൻ സൂചിപ്പിച്ചത് ഈ വെല്ലുവിളികളെ ഈ പ്രതിസന്ധികളെ മുഴുവൻ നേരിട്ടുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ലോകത്തിൽ മറ്റൊരു ഗവൺമെന്റിനും ചെയ്യാനാകാത്ത സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ ഒന്നിനു പുറമേ മറ്റൊന്നായി ഏറ്റെടുത്തത് നിങ്ങൾ സ്കൂളുകളെ നോക്കൂ നിങ്ങൾ ആശുപത്രികൾ കാണൂ നിങ്ങൾ റോഡുകൾ കാണൂ നിങ്ങൾ പൊതുവിതരണ കേന്ദ്രങ്ങൾ കാണൂ അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ മനസ്സിലാക്കൂ ഈ മാറ്റം കേരളത്തിലെ ജനങ്ങൾ കണ്ടതുകൊണ്ടാണ് കേരളത്തിലെ ആറ് കോർപ്പറേഷനിൽ അഞ്ചിലും നിങ്ങളുടെ പൊടി പോലും ഇപ്പൊ കാണാനില്ലാത്തത് കേരളത്തിലെ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ വ്യക്തിബന്ധങ്ങളെ ആശ്രയിച്ചാണ് ജില്ലാ പഞ്ചായത്തിലാണ് പൊളിറ്റിക്കൽ വോട്ടിംഗ് ശരി ആ ജില്ലാ പഞ്ചായത്തിൽ പതിനാല് ജില്ലാ പഞ്ചായത്തിൽ രണ്ടിടത്താണ് നിങ്ങൾ രണ്ടിടത്ത് എങ്ങനെ നിങ്ങൾ ആ ദയനീക സ്ഥിതിയിലേക്ക് എത്തി ഈ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുന്നതുകൊണ്ടാണ് കഴിഞ്ഞ നാലു കൊല്ലത്തിനിടയിൽ ആറ് ലക്ഷം കുട്ടികൾ കൂടുതലായി സർക്കാർ സ്കൂളുകളിൽ ചേർന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്ത് കളവ് പറഞ്ഞാലും കേരളത്തിലെ രക്ഷിതാക്കൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ടെന്ന് അറിയണം കേരളത്തിലെ ക്ലാസ് മുറികൾ മുഴുവൻ ഹൈടെക് ആയി മാറിയില്ലേ പഴയ പി എച്ച് എസ് സി നിങ്ങളുടെ കാലത്ത് ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാതെ കിടന്ന അനാഥമായി കിടന്ന പി എച്ച് എസ് സി ഫാമിലി ഹെൽത്ത് സെന്ററുകളായി മാറിയപ്പോ മൂന്ന് ഡോക്ടർമാരുടെ സേവനം വന്നില്ലേ പാവപ്പെട്ട മനുഷ്യൻ കടന്നു എന്നാൽ വൈകുന്നേരം അഞ്ചു മണിവരെ അവിടെ ഒ പി സൗകര്യമില്ലേ ഇതാണ് ഞാൻ പറഞ്ഞത് ആശുപത്രികളിലെ മാറ്റം ക്ഷേമ പരീക്ഷൻ ക്ഷേമ പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കിയില്ലേ ഈ ഗവൺമെന്റ് ഇവിടെ വടക്കാഞ്ചേരി എം എൽ എ സംസാരിച്ചപ്പോ ശ്രദ്ധിച്ചു അദ്ദേഹം പറഞ്ഞു മനുഷ്യത്വത്തിന്റെ മനുഷ്യ സ്നേഹിയുടെ മുഖമുള്ള ശ്രീ ഉമ്മൻചാണ്ടി ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നില്ല പക്ഷെ ആ മനുഷ്യ സ്നേഹി മുഖ്യമന്ത്രിയായിരുന്ന അവസാനത്തെ പതിനെട്ട് മാസക്കാലം നയാ പൈസ കൊടുത്തിട്ടില്ല ഈ ക്ഷേമ പെൻഷൻ ആ മനുഷ്യ സ്നേഹി ആയപ്പോ അറിയോ ആയിരത്തി കോടി രൂപ കുടിശ്ശിക വെച്ചു നിങ്ങൾ നിങ്ങൾ ആകെ അന്ന് ഗുണഭോക്താക്കളായിരുന്ന മുപ്പത്തിരണ്ട് ലക്ഷം പേരായിരുന്നു ക്ഷേമ പെൻഷന് ഇന്നത് അറുപത് ലക്ഷമായി ഒരു രൂപ കുടിശ്ശികയില്ല അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഇപ്പൊ ആയിരത്തി അഞ്ഞൂറായി എന്നിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള കളവ് പറഞ്ഞ് ന്യായീകരിക്കണമെങ്കിൽ കൂടുതൽ വലിയ ജനങ്ങളുടെ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ഓർമ്മിക്കാനുള്ളൂ അതോടൊപ്പം ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ വയോജന ക്ഷേമം എന്ന നാൽപ്പത്തിരണ്ടാമത്തെ പേജിലെ ഒരു വാഗ്ദാനമുണ്ട് ഉണ്ട് അതിന്റെ ഹെഡിങ് ക്ഷേമം ചാപ്റ്റർ പതിനെട്ട് അതിൽ ഒരു വാഗ്ദാനം നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്താ വാഗ്ദാനം അറിയോ യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ വയോജന പെൻഷൻ ആയിരം രൂപയാക്കും അതാണ് നിങ്ങളുടെ വാഗ്ദാനം നിങ്ങൾക്കൊരു സ്വപ്നം കാണാൻ പോലും അത്രയേ കഴിഞ്ഞുള്ളൂ ഞങ്ങൾ അധികാരത്തിൽ ഇരിക്കുമ്പോ ഇപ്പോ ആയിരത്തി അഞ്ഞൂറാക്കിയിരിക്കുന്നു വാഗ്ദാനം കൊടുക്കുമ്പോ പോലും ഞങ്ങൾ കൊടുത്തത്ര വാഗ്ദാനത്തിൽ വരാൻ പോലുമുള്ള വളർച്ച രാഷ്ട്രീയ വളർച്ച നിങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ വിലക്കയറ്റത്തെ കുറിച്ച് എല്ലാ കാലത്തും വലിയ പ്രതിഷേധങ്ങൾ വളർന്നു വരാറില്ലേ കേരളത്തിൽ ഇപ്പൊ അങ്ങനെ ഒരു പ്രതിഷേധമുണ്ടോ രണ്ടായിരത്തി പതിനാറ് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഈ സർക്കാർ അധികാരമേൽക്കുമ്പോ മാവേലി സ്റ്റോറുകളിൽ സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിൽ ഒക്കെ പതിമൂന്ന് കൂട്ടം നിത്യോപയോഗ സാധനങ്ങൾക്ക് എത്രയായിരുന്നോ വില ഒരു പൈസ കൂടിയിട്ടുണ്ടോ ഇപ്പൊ അതേ നിലവാരത്തിൽ നിൽക്കുന്നു രണ്ടിനു വില കുറഞ്ഞു ഇത് പൊതുവിപണിയിൽ വില വർദ്ധിപ്പിക്കാതിരിക്കാൻ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന ഇടപെടലാണ് ആ ഇടപെടൽ കേരളത്തിലെ ജനങ്ങളെ എത്രമാത്രം ആശ്വാസമായി ജനങ്ങൾക്ക് മാറിയിട്ടുണ്ട് എന്നൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല നിങ്ങളുടെ കാലത്ത് അഞ്ഞൂറ്റി അറുപത്തി നന്മ സ്റ്റോറുകൾ അടച്ചുപൂട്ടി പതിനൊന്ന് ത്രിവേണി സ്റ്റോറുകൾ പൂട്ടി െ സഞ്ചരിക്കുന്ന ത്രിവേണി സ്റ്റോറുകളിൽ അറുപത്തിരണ്ട് മടച്ചുപൂട്ടി നിങ്ങളുടെ കാലത്ത് പൊതുവിതരണ മേഖല അങ്ങനെയായിരുന്നു അന്ന് കൗണ്ടർ സ്ഥാപിച്ച് പ്രവർത്തിക്കാനായിരുന്നു ബാക്കി ഞാൻ പറയുന്നില്ല നിങ്ങളുടെ കാലത്ത് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് പി എസ് സി മുഖാന്തരം ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തത് സംബന്ധിച്ച് ഇവിടെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചല്ലോ നിയമന നിരോധന ഉത്തരവിറക്കി എട്ട് ലക്ഷം തൊഴിലവസരങ്ങളിൽ ഇനി നിയമനം വേണ്ടതില്ലെന്ന് തീരുമാനിച്ച കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരക്ഷരം ഉരിയാടുന്നില്ല എന്നാൽ സർവകാല ഇട്ട ഈ നാലര കൊല്ലത്തിള്ളിൽ ഒന്നര ലക്ഷത്തിലധികം ചെറുപ്പക്കാർക്ക് ജോലി നൽകിയ നാൽപ്പത്തിനാലായിരം തസ്തികകൾ സൃഷ്ടിച്ച ഈ ഗവൺമെന്റിനെതിരെ ശബ്ദിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് ഇവിടെ വ്യവസായ രംഗം വ്യവസായത്തെ കുറിച്ച് തൃക്കാക്കര രംഗം എന്തോ പറഞ്ഞു കാണുന്നില്ല നല്ലത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് നിങ്ങളുടെ ഭരണം നടക്കുമ്പോ നൂറ്റിമുപ്പത്തിരണ്ട് കോടിയുടെ നഷ്ടമായിരുന്നു കേരളത്തിന്റെ പൊതുമേഖലാ വ്യവസായങ്ങളിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അത് എൺപത്തി ഒന്നായി കുറഞ്ഞു പതിനേഴ് പതിനെട്ട് വർഷമായപ്പോ അത് അഞ്ച് പോയിന്റ് ഒന്നേ ഒന്ന് കോടിയായി കുറഞ്ഞു രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ എട്ട് പോയിന്റ് രണ്ടേ ആറ് കോടി ലാഭമായി കേരളത്തിന്റെ മൊത്തം പൊതുമേഖലാ വ്യവസായ രംഗത്തെ ഒരു ചിത്രമാണ് ഞാൻ ഈ പറഞ്ഞത് ഏതെല്ലാം പുതിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു ഇവിടെ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് ഇവിടെ നിർമ്മിച്ച ഈ ഓട്ടോറിക്ഷകൾ ഇന്ന് നേപ്പാളിന്റെ തെരുവുകൾ കീഴടക്കുന്നു ബംഗ്ലാദേശിൽ ശ്രീലങ്കയിൽ നമ്മുടെ അയൽ അയൽരാജ്യങ്ങളിലേക്കാകെ കേരളത്തിന്റെ അഭിമാനമായി കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡിന്റെ ഈ ഓട്ടോറിക്ഷകൾ ചെല്ലുകയാണ് ആന്ധ്രയിലും തെലങ്കാനയിലും ഈ ഈ ഓട്ടോറിക്ഷകൾക്ക് വേണ്ടിയുള്ള ഓർഡർ വന്നു കഴിഞ്ഞിരിക്കുന്നു രാജ്യത്തിന്റെ പോലും അതിർത്തികൾക്ക് അപ്പുറത്തേക്ക് കേരളത്തിന്റെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളുടെ യശസ് ഉയർന്ന ഒരു കാലമാണിത് എന്ന് നിങ്ങൾ കാണേണ്ടതുണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ശ്രീ എ കെ ആന്റണി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചു അന്നത്തെ നിങ്ങളുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെയും വ്യവസായ മന്ത്രി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും മുഖത്ത് നോക്കി പ്രസംഗിച്ചത് നിങ്ങളുടെ ഗവൺമെന്റിന്റെ കീഴിൽ പൊതുമേഖലാ വ്യവസായ സ്ഥാപനം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ അന്നത്തെ കേന്ദ്രത്തിന് ഭയമാണ് ധൈര്യമില്ല മുൻ വി എസ് ഗവൺമെന്റിന്റെ കാലത്താണെങ്കിൽ ധൈര്യം ഉണ്ടായിരുന്നു ഇത് പറഞ്ഞത് ശ്രീ എ കെ ആന്റണിയാണ് ഈ മാറ്റം നിങ്ങൾ കാണണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ കാർഷിക രംഗം ഒന്ന് പോയിന്റ് ഒൻപത് ആറ് ലക്ഷം ഹെക്ടർ സ്ഥലത്താണ് നെൽകൃഷി ഇവിടെ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഇപ്പോൾ അത് രണ്ട് പോയിന്റ് മൂന്ന് ഒന്ന് ഹെക്ടറായി വളർന്നിരിക്കുന്നു ായിരം ഹെക്ടറോളം സ്ഥലത്ത് പുതുതായി നെൽകൃഷി നെൽകൃഷികളാക്കാൻ നമുക്ക് സാധിച്ചു നാല്പത്തി ആറായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നത് ഇപ്പോഴത് തൊണ്ണൂറ്റിയാറായിരത്തി മുന്നൂറ് ഹെക്ടർ സ്ഥലത്തായി മാറി ആറ് പോയിന്റ് രണ്ടേ എട്ട് ലക്ഷം മെട്രിക് ടൺ പച്ചക്കറി ഉൽപാദിപ്പിച്ചിരുന്നത് പതിനാല് പോയിന്റ് ഒൻപത് ലക്ഷം മെട്രിക് ടൺ ആയിട്ട് മാറി ഈ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ട് ഞാൻ സമയക്കുറവ് കൊണ്ട് മറ്റു മേഖലകളിലേക്ക് ആകെ പോകുന്നില്ല അപ്പൊ തൃക്കാക്കരംഗത്തിനൊരു പ്രയാസം ഇത് കടമെടുക്കുന്നു മറ്റു ചിലരം പറയുന്നു നമ്മുടെ തൃത്താലം പറയുന്നു കടമെടുക്കുന്നു കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ട് കടമെടുക്കും എല്ലാ അഞ്ചു കൊല്ലം കൂടുമ്പോഴും കേരളത്തിന്റെ കടം ഇരട്ടിയായിട്ടുണ്ട് ഇപ്പോഴും ഇരട്ടിയായി അത്രയേ ഉള്ളൂ അപ്പൊ ഇതൊക്കെ വീട്ടണ്ട ഇതാണ് പ്രയാസം പ്രയാസപ്പെടണ്ട ആയുസ്തിക്ക് മുൻപ് ഈ കടം വീട്ടാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാവില്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാവില്ല നിങ്ങൾ ആ കടത്തെ കുറിച്ച് ഭയപ്പെടണ്ട ഇത് ഞങ്ങൾ തന്നെ വീട്ടിക്കൊള്ളാം ഞങ്ങൾ തന്നെ വികസന പ്രവർത്തനം നടത്തുകയും ചെയ്തു കൊള്ളാം എല്ലാ രംഗത്തുമുള്ള ആ നേട്ടത്തിന്റെ തുടർച്ചയാണ് ഈ നയപ്രഖ്യാപന പ്രസംഗം നയപ്രഖ്യാപന പ്രസംഗത്തിലെ എന്തെന്ത് പുതിയ കാര്യങ്ങൾ ഇവിടെ ഗവർണർ പ്രഖ്യാപിച്ചു ഗവൺമെന്റിനു വേണ്ടി അതിലേതു കാര്യത്തെയോട് നിങ്ങൾ എതിർക്കുക ഒരു കാര്യത്തെയും സ്പെസിഫിക് ആയി എതിർക്കാൻ ഒരു നിയമസഭാംഗവും പ്രതിപക്ഷാംഗവും അദ്ദേഹം അവരുടെ പ്രസംഗത്തിൽ തയ്യാറായിട്ടില്ല നിങ്ങളുടെ കാലത്തേതുപോലെ ജനങ്ങളെ പറ്റിക്കുന്ന പ്രഖ്യാപനങ്ങളല്ല നടത്തിയത് ഇവിടെ ഏറെ കേരളം നമ്മുടെ മുൻപിലുണ്ട് വിഷുവിന് വരും എന്നാണ് പറഞ്ഞത് വിഷുവരും വർഷം വരും പിന്നെ ഓരോ തളിരിലും പൂവരും കൈവരും എന്നൊക്കെ കവി എഴുതിയിട്ടുണ്ട് വിഷു എത്ര കഴിഞ്ഞു എയർ കേരളം എവിടെ നിൽക്കുന്നു തെക്ക് വടക്ക് കോറിഡോർ നിങ്ങൾ പ്രഖ്യാപിച്ചു എവിടെയാണ് ഇങ്ങനെ എത്ര പാഴായിപ്പോയ വാഗ്ദാനങ്ങൾ കണ്ണൂർ എയർപോർട്ടിന്റെ പറഞ്ഞ സ്കോട്ട്ലാന്റ് എയർപോർട്ടിന്റെ ചിത്രം എടുത്ത് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ മടി കാണിക്കാത്ത നിങ്ങളുടെ ആ കാലഘട്ടം മുഖ്യമന്ത്രിയാണ് അത് ചെയ്തത് ഇങ്ങനെ എന്തെല്ലാം കേരളത്തിന്റെ മുൻപിൽ നാണം വിട്ടു നിൽക്കുന്നു പാലാരിവട്ടം പാലത്തിലെത്തി നിൽക്കുന്ന ആ കാലത്തെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുകയല്ലേ ഇവിടെ തൃക്കാക്കരാകം തുടക്കത്തിൽ നീണ്ട ഒരു നുണ പറഞ്ഞു ഞാൻ സമയം എന്തെങ്കിലും അതുകൊണ്ട് നുണ മുഴുവൻ പറയുന്നില്ല കമ്പ്യൂട്ടർ ട്രാക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര കാലായി തുടങ്ങിയിട്ട് കമ്പ്യൂട്ടർ വൽക്കരണത്തെ എതിർത്തിട്ടുണ്ട് ഞങ്ങളും നിങ്ങളും എതിർത്തിട്ടുണ്ട് അത് കമ്പ്യൂട്ടറോട് എതിർപ്പല്ല ജോലി ചെയ്യുന്നവരുടെ ജോലി സംരക്ഷിച്ചുകൊണ്ട് കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കമ്പ്യൂട്ടർ അതല്ലാതെ തൊഴിൽ നഷ്ടത്തിലേക്ക് നയിക്കരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ വിഭാഗം കമ്പ്യൂട്ടർ വൽക്കരിച്ചപ്പോ അതിനെതിരെ അവിടെ സമരം ചെയ്ത യൂണിയന്റെ പേര് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ എന്നായിരുന്നു ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ അന്ന് വന്ന നേതാവിനെ ഞാൻ ഇന്ന് കോർക്കുന്നു ആ നേതാവിന്റെ പേര് ഉമ്മൻ ചാണ്ടി എന്നായിരുന്നു നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ സംഘടനകളും അന്ന് സ്വീകരിച്ച അതേ നിലപാട് തൊഴിലാളി രംഗത്തുള്ള എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട് എന്നിട്ട് ചരിത്രത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ സ്ഥാനത്തും അസ്ഥാനത്തും കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്ലസ് ടു പോലും പ്ലസ് ടു നിങ്ങളുടെ ആശയമാണ് ഞങ്ങൾ എതിർത്തത് പ്രീ ഡിഗ്രി ബോർഡിനെയാണ് പ്രീ ഡിഗ്രി ബോർഡ് അല്ല പ്ലസ് ടു രണ്ടും തമ്മിലുള്ള മൌലികമായ വ്യത്യാസം ജനങ്ങൾ മറന്നുപോയി എന്ന് കരുതരുത് ഞാൻ കൂടുതൽ അത്തരം വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഈ ഈ സഭയിൽ വരുമ്പോ ഒരു പ്രത്യേകത വലിയ കൂടി ചിലരൊക്കെ പ്രസംഗിക്കുന്നതായി നടിക്കുന്നുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആന്തരിക ക്ഷീണം കാണാം കാരണം എന്താ പ്രതിപക്ഷത്തെ വളരെയും കാണാനില്ല കാണാനില്ല എന്ന് പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ടി വരുമോ എനിക്കറിയില്ല എവിടെ പോയി വീരശൂര പരാക്രമികൾ ചിലർ ജയിലിൽ ചിലർ ആശുപത്രിയിൽ ചിലർ ജാമ്യത്തിൽ ചിലർ ജയിലിലേക്കുള്ള യാത്രയിൽ എന്താ കേസ് അഴിമതിയല്ലേ അഴിമതിയല്ലേ ലീഗുകാർ പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയണ്ടേ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും വലിയ നേതാവ് സി എച്ച് ശേഷം അദ്ദേഹത്തിന് മലബാറിൽ ഒരു സ്വീകരണം കിട്ടി ആ സ്വീകരണ യോഗത്തെ പ്രസംഗിക്കുമ്പോൾ തന്നെ കേൾക്കാൻ കൂടിയ പുരുഷാരത്തോട് അദ്ദേഹം പറഞ്ഞു കഴിവ് കെട്ടവൻ എന്നൊരു പക്ഷെ ഞാൻ പേര് കേൾപ്പിച്ചാലും അഴിമതിക്കാരനെന്ന് പേര് കേൾപ്പിക്കില്ല അത് വാക്കുതരുന്നു എന്നാണ് പറഞ്ഞത് ആ പാർട്ടിയുടെ ഇന്നത്തെ നേതാക്കന്മാരെല്ലാം ജയിലിലും ജയിലിലേക്കുള്ള യാത്രയിലും അല്ലേ രാഷ്ട്രീയ പ്രേരിതമാണത്രേ നൂറ്റി നാല്പത്തി ഒൻപത് പരാതികൾ മഞ്ചേശ്വരം എം എൽ എയുടെ പേരിൽ വന്നു അതിൽ ഒരെണ്ണം സി പി എം കാരൻ കൊടുത്ത പരാതിയുണ്ടോ ഒരെണ്ണം ഡി വൈ എഫ് ഐ കാരൻ കൊടുത്ത പരാതിയുണ്ടോ എല്ലാം നിങ്ങളുടെ പാർട്ടിയല്ലേ നിങ്ങളുടെ കൂട്ടരെ ഇങ്ങനെ പറ്റിച്ചാൽ പിന്നെ മറ്റുള്ളവരെ നിങ്ങൾ എങ്ങനെ പറ്റിക്കും എന്തെല്ലാം അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട് പാലം കുളഞ്ഞു വീണു രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ പാലം കുളിക്കേണ്ടി വന്നത് ഇഞ്ചി കൃഷി നടത്തി ആറായിരം സ്ക്വയർ ഫീറ്റ് വീട് കർണാടകയിലും മാണ്ഡ്യയിലും മൈസൂരിലും കൃഷി നടത്തുന്ന പാവപ്പെട്ട കൃഷിക്കാരൻ ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഒരു മുഴുവൻ തൂങ്ങി വരയ്ക്കുന്നു അപ്പൊ ഇവിടെ ഇഞ്ചി കൃഷി നടത്തിയിട്ട് ആറായിരം സ്ക്വയർ ഫീറ്റ് വീട് കൃഷിയിലെ നോബൽ സമ്മാനം ഇപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തും പക്ഷെ അത് സ്വീകരിക്കേണ്ടി വരിക സെൻട്രൽ ജയിലിൽ വെച്ചിട്ടാണോ എന്ന് മാത്രമേ നമുക്ക് അറിയേണ്ടതായിട്ടുള്ളൂ വെറുക്കപ്പെട്ടവരായി നിങ്ങൾ മാറി നിങ്ങൾ മനസ്സിലാക്കോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അതിന്റെ കൂടി ഭാഗമായിട്ട ആ വെറുക്കപ്പെട്ടവരായി മാറി നിന്ന് പരമാവധി ജനശിക്ഷയുടെ ആഘാതം കുറയ്ക്കാനുള്ള പത്രപ്പാടിൽ നിങ്ങൾ എല്ലാ വർഗീയവാദികളുമായി കൂട്ടുചേർന്നു അതിൽ വെൽഫെയർ പാർട്ടിയുണ്ട് അതിൽ എസ് ഡി പി ഐ ഉണ്ട് അതിൽ ബി ജെ പി ഉണ്ട് ഇപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആകെ നാണം കെട്ടപ്പോ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫ് മുത്തലാക്കി കൊള്ളിയിരിക്കുകയാണ് ഒരു കാര്യം പറഞ്ഞേക്കാം പുതിയ പാർലമെന്റ് പാസാക്കിയ മുത്തലാഖ് നിയമം അനുസരിച്ച് മിക്കവാറും കുഞ്ഞാലിക്കുട്ടിയും മുല്ലപ്പള്ളിയും ജയിലിൽ പോകേണ്ടതായിട്ട് വരും വെൽഫെയർ പാർട്ടി ജീവനാംശത്തിന് കേസ് കൊടുക്കുമെന്നാണ് നമ്മൾ കേൾക്കുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ് തോന്നുന്നത് മുത്തലാഖ് ബില്ലിന്റെ ചർച്ചാ സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാർ പാർലമെന്റിൽ നിന്ന് മുങ്ങിയത് ഈ ഒരു അപകടം വരുമോ എന്ന് ഭയന്നിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ ബി ജെ പി എന്ന് വെറുതെ പറഞ്ഞതല്ല തൃക്കാക്കരങ്ങൾ കുറെ ലിസ്റ്റ് വായിച്ചല്ല ലിസ്റ്റ് ഒരുപാട് ഇവിടെ ഉണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ഈ ചർച്ച ഇവിടെ നടക്കുന്ന ഇന്ന് ഇപ്പോ കൊച്ചി കോർപ്പറേഷനിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ മുസ്ലിം ലീഗിന്റെ അംഗത്തെ ബി ജെ പിയുടെ അഞ്ചംഗങ്ങളും പിന്തുണച്ച് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് മനസ്സിലായോ ഇന്നത്തെ കാര്യം പറയുന്നത് ചരിത്രത്തിലുടനീളം ഈ അവിശുദ്ധ സഖ്യമുണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കണം ഗാന്ധി പ്രതിമയിൽ ബിജെപിയുടെ ഗാന്ധി പ്രതിമയിൽ ബിജെപിയുടെ പതാക കെട്ടിയ ആർഎസ്എസിന്റെ നടപടിക്കെതിരെ ഒരക്ഷരം ഉരിയാടാൻ കോൺഗ്രസിൽ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ മൌനമല്ലേ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ ആരെങ്കിലും കാണുന്നുണ്ടോ നിങ്ങൾ ബിജെപി ഇപ്പോഴും അത് കാണുന്നില്ല മുസ്ലിം ലീഗ് ഇപ്പോഴും അതൊന്നും കാണുന്നില്ലല്ലോ മണ്ണാർക്കാട് അംഗം പറയുന്നു ബംഗാളിൽ ഭഗൻ മുർമു പോയത്രേ പേര് മാത്രമേ അറിയുള്ളൂ കകൻ മുർമുവിനെ ഞങ്ങൾ പുറത്താക്കി അയാൾ പോയി ബി ജെ പി ചേരുകയും ചെയ്തു സത്യം പക്ഷെ കകൻ മുർമു ഒപ്പമല്ല ഒരു ഒറ്റക്കല്ല പോയത് കകൻ മുർമു കൈകോർത്ത് പിടിച്ചത് ദുരാൽ ചന്ദ്രബാറിന്റെയാണ് ദുരാൽ ചന്ദ്രബാർ കൈപ്പത്തി അടയാളത്തിൽ ജയിച്ച കോൺഗ്രസിന്റെ നേതാവാണ് അത് കാണാത്ത ലീഗിന്റെ കണ്ണുണ്ടല്ലോ ആ കണ്ണാണ് മതനിരപേക്ഷത ശക്തിപ്പെടുത്തുന്നതിന് തടസ്സം നിങ്ങൾ എന്നിട്ട് ബംഗാളിലെ ഞങ്ങളുടെ സ്ഥിതി പറഞ്ഞു ആ പടിഞ്ഞാറൻ ബംഗാളിൽ മന്ത്രിസഭയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മൂന്ന് മന്ത്രിമാരുണ്ടായിരുന്ന ഒരു കാലത്ത് ഇന്ന് മൂന്ന് പഞ്ചായത്ത് മെമ്പർ അത് നിങ്ങൾ ആദ്യം പരിശോധിക്ക് അത് ആദ്യം പരിശോധിക്ക് എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം ഇവിടെ ഇപ്പോ മുസ്ലിം ലീഗിന്റെ നേതാവ് വേങ്ങര അംഗം പറഞ്ഞു ദേശീയ തലത്തിലൊരു സഖ്യമുണ്ട് അതിന്റെ വിശദാംശം അദ്ദേഹം പറഞ്ഞില്ല എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിലെ ആ സഖ്യം സഖ്യമുള്ളത് കൊണ്ടാവാം യുദ്ധം മതിയാക്കി പെട്ടിമടക്കി കേരളത്തിലേക്ക് വരുന്നത് ആ സഖ്യമുള്ളത് കൊണ്ടാവാം വോട്ട് ചെയ്യാൻ വിമാനം വലിയത് മുൻപ് സംഭവിച്ചത് ആ സഖ്യത്തെ കുറിച്ചായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് ആർ എസ് എസ് വേട്ടയാടുകയല്ലേ ഇടതുപക്ഷത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ തലക്ക് ഒരു കോടി രൂപ വിലയിട്ട് ആർ എസ് എസ് നേതാവ് അത് പരസ്യമായി പൊതുയോഗത്തിൽ പ്രഖ്യാപിച്ചു ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ തലയ്ക്ക് അൻപത് രൂപ വിലയിട്ടിട്ടുള്ള ഒരു സംഭവം ഏതെങ്കിലും ഒരു ആർ എസ് എസ് കാരൻ പ്രസംഗിച്ചിട്ടുണ്ടോ അതെന്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയ്ക്ക് വിലയില്ലാതെ പോയി ആ തലയ്ക്ക് വിലയില്ലാതെ പോകാൻ കാരണം കോൺഗ്രസ് നേതാക്കന്മാരുടെ തല നല്ല ആരോഗ്യത്തോടെ ഇരുന്നാലും ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന് ഒരു അസ്വസ്ഥതയുമില്ല ആർ എസ് എസിനെതിരെ ഒരു വാക്കുപോലും ഉരിയാടില്ല എന്നുറപ്പുള്ളതുകൊണ്ടാണ് ആ ആ അസ്വസ്ഥതയാണ് ആ ആ സ്വസ്ഥതയാണ് കോൺഗ്രസിനെതിരെ ശബ്ദമുയർത്താതിരിക്കാൻ കാരണം ഇടതുപക്ഷത്തിനെതിരെ തലയ്ക്കൊരു കോടി വിലയിട്ടിട്ടും ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചിട്ടും ഇടതുപക്ഷം ശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുമായി മുമ്പോട്ട് പോകുന്നു എന്നതുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ കയറൂരി വിടുകയാണ് എന്നിട്ട് അന്വേഷണത്തിന്റെ പേരിൽ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിക്കുകയാണ് ഒരു കാര്യം തീർത്തങ്ങ് പറഞ്ഞേക്കാം ഇ ഡിയും എൻ ഐ എയും സി ബി ഐയും കസ്റ്റംസും എല്ലാം കോൺഗ്രസിന് വാളയാർ ചെക്ക് പോസ്റ്റിൽ അപ്പുറം അതൊക്കെ ഡേർട്ടി ട്രിക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് വേട്ടയാടലാണ് പക്ഷെ കേരളത്തിൽ വന്നാൽ ആ വേട്ടയോടൊപ്പമാണ് അങ്ങനെ വേട്ടയാടയാണ് അമ്മയും മകനും കോടതിയിൽ നിൽക്കുകയാണല്ലോ രാഹുൽ ഗാന്ധിയും സോണിയാ ഗാന്ധിയും നാഷണൽ ഹെറാൾഡ് കേസിൽ അച്ഛനും മകനും ജയിലിൽ കിടന്നല്ലോ തമിഴ്നാട്ടിൽ ഇതിന് ഇത് ഒരുപാട് അനുഭവങ്ങൾ ഇന്ത്യ എമ്പാടും ഉണ്ടല്ലോ പക്ഷെ കേരളത്തിൽ നിങ്ങൾ ഈ ഡേർട്ടി ട്രിക്സ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പമാണ് നിങ്ങൾ കരുതുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അങ്ങ് ചോദ്യം ചെയ്ത് മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പ്രചാരവേല സംഘടിപ്പിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാവുന്നതാണ് ശ്രീ കെ ടി ജലീലിനെ ചോദ്യം ചെയ്തത് സംബന്ധിച്ച് എന്തൊക്കെ കോലാഹലങ്ങൾ ഇവിടെ ഉയർന്നു വന്നു ഒരു കാര്യം തീർത്തങ്ങ് പറഞ്ഞേക്കാം സഖാവ് കെ ടി ജലീലിനെ എന്നല്ല ഈ ഗവൺമെന്റിലെ ഒരാളുടെയും രോമത്തിൽ തൊടാൻ കേന്ദ്ര ഏജൻസിയും നിങ്ങളും ആർ എസ് എസും ഒത്തുപിടിച്ചാലും നടക്കില്ല ഇത് സത്യസന്ധതയുടെ രൂപങ്ങളെ നിറച്ചിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണ് ജനകീയ കോടതിയിൽ എപ്പോഴും അംഗീകാരം നേടുന്നവരാണ് മാതൃകയായ രാഷ്ട്രീയ ജീവിതം നയിക്കുന്നവരാണ് ആർ എസ് എസിന് നിരാശപ്പെടേണ്ടി വരും കേന്ദ്ര ഏജൻസികൾക്ക് പെട്ടിപൂട്ടി പോകേണ്ടി വരും യു ഡി എഫിന് വീണ്ടും വീണ്ടും പ്രതിപക്ഷത്തെ തന്നെ അമർന്നിരിക്കേണ്ടി വരും ഇതു കേരളമാണ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയത്തെ പിന്തുണയ്ക്കുന്നു ഓഡർ ഓഡർ സഭ ഇപ്പോൾ പെരിയുന്നതും നാളെ രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതും